അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാക്കൂബ് നബിയുടെ മക്കൾ വീണ്ടും ഈജിപ്തിലേക്ക് വരികയാണ്. നിങ്ങൾ യൂസുഫിനെയും സഹോദരനെയും അന്വേഷിച്ചിറങ്ങുക എന്നും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയില്ലാത്തവരായി പോകരുതെന്നും പിതാവ് ഉപദേശിച്ചതനുസരിച്ചല്ല മക്കൾ ഈജിപ്തിലേക്ക് പോയത്. യൂസുഫിനെയും ബിന്യാമീനെയും അന്വേഷിച്ച് പോകുന്നത് പാഴ്വേലയാണെന്ന് തന്നെയാണ് അവരുടെ നിലപാട്. പക്ഷെ അവർ വീണ്ടും ഈജിപ്തിൽ എത്തിയിരിക്കുന്നത് ദാരിദ്ര്യവും പട്ടിണിയും മൂലമാണ്. കടുത്ത ക്ഷാമം മൂലം പട്ടിണിയിൽ നിന്ന് രക്ഷ തേടി റേഷൻ വാങ്ങാനായി ഉള്ളതൊക്കെ വിറ്റുപെറുക്കി അവർ ഈജിപ്തിലെത്തിയിരിക്കുകയാണ്. തങ്ങൾ കടുത്ത ദുരിതത്തിലാണെന്നും അങ്ങ് ഞങ്ങൾക്ക് പരമാവധി സഹായം നൽകി കരുണ കാണിക്കണമെന്നും അവർ ഈജിപ്തിലെ ഭരണാധികാരിയായ യൂസുഫ് നബിയോട് അപേക്ഷിച്ചു. ഇക്കാര്യമാണ് എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്. فلما دخلوا عليه قالوا يا أيها العزيز مسنا وأهلنا الضر مسنا وأهلنا الضر وجئنا ببضاعة مزجاة فأوف لنا فأوف لنا الكيل وتصدق علينا إن الله يجزي المتصدقين. ഫലമ്മാ ദഖലു അലൈഹി, അവർ അദ്ദേഹത്തിനടുത്തേക്ക് പ്രവേശിച്ചപ്പോൾ സഹോദരങ്ങൾ റേഷൻ വാങ്ങാനായി വീണ്ടും ഈജിപ്തിലെത്തി യൂസുഫിനെ കണ്ടപ്പോൾ ഖാലു, അവർ പറഞ്ഞു, യാ അയ്യുഹൽ അസീസ്, അല്ലയോ പ്രഭോ. ഈജിപ്തിലെ ഭരണാധികാരിയായ യൂസുഫ് നബിയെ ആദരപൂർവം അഭിസംബോധന ചെയ്യുകയാണിവിടെ, അല്ലയോ പ്രഭോ എന്ന് വിളിച്ചുകൊണ്ട്. മസ്സനാവ അഹ്ലനല്ലുറു, ഞങ്ങളെയും കുടുംബത്തെയും ദുരിതം ബാധിച്ചിരിക്കുന്നു. ലുറ് എന്നാൽ ക്ഷാമം, പട്ടിണി, ദുരിതം, ക്ലേശം, ഉപദ്രവം എന്നൊക്കെ അർത്ഥമുണ്ട്. ഈജിപ്തിലെ ഭരണാധികാരി തങ്ങളുടെ സഹോദരനാണെന്നറിയില്ലെങ്കിലും അദ്ദേഹം അവരോട് വലിയ തോതിൽ ഔദാര്യം കാണിക്കുന്നു എന്നത് അവർ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് തങ്ങളുടെ നാട്ടിൽ ഞങ്ങളും കുടുംബവും പട്ടിണിയിലാണെന്ന കാര്യം അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കനിവ് അവർ തേടുന്നത്. ഞങ്ങൾ പട്ടിണിയും ദാരിദ്ര്യവും സഹിക്കാതെ റേഷൻ വാങ്ങാൻ വന്നതാണ്. വജിഇനാബി ബിലാഅത്തി മുസ്ജാത്തിൻ, ഞങ്ങൾ കുറച്ച് താണ നിലവാരത്തിലുള്ള സാധനങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. റേഷന് വിലയായി നൽകാൻ അർഹിക്കുന്ന നല്ല വിലയൊന്നും ഞങ്ങളുടെ പക്കലില്ല. കിട്ടാവുന്നതൊക്കെ പെറുക്കിക്കൊണ്ട് പോന്നിരിക്കുകയാണ് ഞങ്ങൾ. അതൊക്കെയും വലിയ മൂല്യമില്ലാത്ത താണ വസ്തുക്കളാണ്. പലതും നുള്ളിക്കൂട്ടിയത് എന്ന അർത്ഥത്തിലാണ് മുസ്ജാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ബിലാഅത്തിൻ മുസ്ജാത്തിൻ എന്ന് പറഞ്ഞാൽ താണ മൂല്യമുള്ള വസ്തുക്കൾ എന്നാണ്. ഫൗഫിലനൽ കൈല, അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് നിറച്ച് അളന്നു തരണം, റേഷൻ കണക്കിൽ കൂടുതലായി അളന്നു തരണം. മുമ്പ് അവർ ആദ്യമായി ഈജിപ്തിലേക്ക് റേഷൻ വാങ്ങാൻ വന്നപ്പോൾ യൂസുഫ് നബി അവർക്ക് നിറച്ച് അളന്നു കൊടുത്തതായി പറഞ്ഞിരുന്നല്ലോ. അതുപോലെ കൂടുതൽ നൽകി, അതായത് ദാനമായി നൽകി ഞങ്ങളോട് കനിവ് കാട്ടണം. വതസദ്ദഖ് അലൈന, ഞങ്ങൾക്ക് ദാനം ചെയ്യുകയും വേണം. കൂടുതലുള്ളതൊക്കെയും ഞങ്ങൾക്ക് ദാനമായി നൽകുക. ഞങ്ങൾ കൊണ്ടുവന്ന ഞങ്ങൾ കൊണ്ടുവന്ന തുച്ഛമായ വസ്തുക്കളുടെ വിലക്ക് പകരം തന്നാൽ പോരാ, ഞങ്ങൾക്ക് ദാനം നൽകി കരുണ കാട്ടണം. ഇന്നല്ലാഹ യജ്സിൽ മുത്തസദ്ദിഖീൻ, തീർച്ചയായും ദാനം ചെയ്യുന്നവർക്ക് അള്ളാഹു ധാരാളമായി പ്രതിഫലം നൽകുമല്ലോ. അങ്ങനെയുള്ള മഹത്തായ പ്രതിഫലം അങ്ങേക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ വത്തസദ്ദഖ് അലൈന, ഞങ്ങൾക്ക് ദാനം തരണമേ എന്ന് പറഞ്ഞത് ഞങ്ങളുടെ സഹോദരൻ ബിന്യാമീനെ ഞങ്ങൾക്ക് ദാനമായി തരണമേ എന്ന് പറയുകയാണെന്ന് ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ അടിമയാക്കി വെച്ചിട്ടുള്ള ഞങ്ങളുടെ സഹോദരനെ ഞങ്ങൾക്ക് ദാനമായി തരയണം എന്നാവും അപ്പോൾ അർത്ഥം. കാരണം നിയമപരമായി അവർക്കത് ചോദിക്കാനുള്ള അവകാശമില്ലല്ലോ, അതുകൊണ്ടാണ് ദാനമായി ചോദിക്കുന്നത്. എന്നാൽ ആദ്യം പറഞ്ഞ അഭിപ്രായം തന്നെയാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. അതായത് പരമാവധി വിഭവങ്ങൾ ദാനമായി തന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ എന്നാണ് അവർ അപേക്ഷിക്കുന്നത്. ഇത്രയും കേട്ടപ്പോൾ, അതായത് പിതാവും സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ഇത്രയധികം ദുരിതത്തിലാണെന്ന് കേട്ടപ്പോൾ ഇനിയും താൻ ആരാണെന്ന കാര്യം മറച്ചു വെക്കേണ്ടതില്ലെന്ന് യൂസുഫ് നബി കരുതി. അങ്ങനെ താൻ ആരാണെന്ന സത്യം അദ്ദേഹം സഹോദരങ്ങളോട് പറയുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് ഇനി വരുന്നത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ അത് നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.